ഹലോ, ഇതിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് രണ്ടും മൂന്നാമത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കുഞ്ഞിനെ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഡെലിവറി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിൻ്റെ രൂപം ശരിക്കും അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞ്, പെൺകുട്ടിയാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. ഡെലിവറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റൂമൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും വാർഡിലേക്ക് മാറ്റിയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല, പാരൻസിനെ അകത്തേക്ക് കയറ്റാറും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മയെ മാത്രമേ എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബേബി. അങ്ങനെ ഒരാഴ്ചത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഡിസ്ചാർജായി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞാനും ചേട്ടനും അമ്മയും കൂടെയൊക്കെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം കൂടിയായിരുന്നു കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം വീട്ടിൽ പോയി എന്താവും എങ്ങനെ ആവും എന്നൊന്നും അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി. പോകുന്ന വഴി ചേട്ടൻ്റെ അമ്മയും അനിയത്തിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അനിയത്തിയുടെ കുട്ടിയാണ്. അങ്ങനെ ഞങ്ങളിതാ ഫൈനലി നമ്മുടെ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തിയതും കുഞ്ഞ് ഭയങ്കര